മുടിക്കൽ പാലം എന്ന ഈ കൊച്ചു സുന്ദരമായ പ്രദേശം നമ്മുടെ മാഹി പുഴ എന്നറിയപ്പെടുന്ന അഥവാ വിലങ്ങാട് നിന്നും ആരംഭിച്ച് വാണിമേൽ പെരിങ്ങത്തൂർ മോന്താൽ വഴി മാഹിയിലേക്ക് എത്തിച്ചേരുന്ന പുഴയുടെ മുകളിൽ നിർമ്മിച്ച പാലമുള്ളത് കൊണ്ടാണ് മുടിക്കൽ എന്ന ഈ പ്രദേശത്തിന് മുടിക്കൽ പാലം എന്ന പേര് വന്നത്. പുഴയ്ക്ക് സമാന്തരമായി കാണുന്ന സുന്ദരമായ ഈ റോഡ് കൈവേലിയിൽ നിന്നും ആരംഭിച്ച് വിലങ്ങാട് വാളൂക്കിൽ അവസാനിക്കുന്ന ഏകദേശം പണി പൂർത്തിയാകാറായ മലയോര ഹൈവേയാണ്. നല്ല വൈബുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ പരിസരവാസികളും മറ്റു ദേശത്തു നിന്നുള്ളവരും ഈവനിങ് വൈബിന് വേണ്ടി അഥവാ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരാറുണ്ട്. നല്ല വിശാലമായ റോഡും വിജനമായ ഏരിയയും മലയും നല്ല പച്ചപ്പും silent area യും ചെറുകടികൾ കിട്ടുന്ന ഷോപ്പുകളും ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ ധാരാളം എല്ലാ ദിവസവും ഇവിടെ വൈകുന്നേരങ്ങളിൽ എത്തിച്ചേരുന്നത് പതിവാണ്. മാത്രമല്ല, ഞായർ പോലത്തെ അവധി ദിവസങ്ങളിൽ ആളുകൾ ഫാമിലി സഹിതവും കൂട്ടുകാരോടൊപ്പവും ഇവിടെ എത്തിച്ചേരാറുണ്ട്.